നമസ്കാരം. പുഷ്പ ടു താഴത്തിലാണ്. അങ്ങനെ പുഷ്പ വണ്ണിന് ശേഷം എല്ലാവരും അതിഗംഭീരമായിട്ട് ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാത്തിരുന്ന ഒരു പടമാണ് പുഷ്പ ടു. പുഷ്പ ടുവിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. കാരണം പുഷ്പ വണ്ണിലുണ്ടായ ആ ഒരു ഇമ്പാക്റ്റ് പുഷ്പ ടൂവിലും ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്ന ആ ഒരു എക്സൈറ്റ്മെന്റ്, അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ ഫഹദ് ഫാസിൽ അല്ലു അർജുനായിട്ടുള്ള ഒരു തന്നെയാണ് എല്ലാവരും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ആ ഒരു വണ്ണില് ചെയ്തു വെച്ചിരിക്കുന്ന രംഗങ്ങളും കാര്യങ്ങളും എല്ലാം സെക്കൻഡിൽ വരുന്ന സമയത്ത് പിന്നെ പലതരത്തിലുള്ള റിവെഞ്ചും കാര്യങ്ങളെല്ലാം അത് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു ആയിരുന്നു ഈ പുഷ്പ ടൂവിൽ എല്ലാവരും കൂടി വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച ഒരു കാരണത്തിൽ മെയിൻ ആയിട്ടുള്ള ഒന്ന്. പിന്നെ പറഞ്ഞുതരാം, പുഷ്പ വണ്ണിൽ സുകുമാർ സംവിധാനം, D S P Devi Sri Prasad music ചെയ്തിട്ടുണ്ട്. ഇതന്നെ നമുക്ക് ഒരു എന്താ പറയാ, മൊത്തത്തിൽ അങ്ങോട്ട് എടുത്ത് പറയാ, ഓരോരോ ക്രൂവിനെ എടുത്ത് പറയാനൊന്നുമില്ല, എടുത്ത് പറയാൻ അറിയില്ല. കാരണം ഒന്നാമത് തെലുങ്കിലെ ആൾക്കാരനെ എടുത്ത് പറയേണ്ട കാര്യം കാരണം നമുക്ക് അറിയില്ല കാര്യം പറയാലോ. അതുകൊണ്ട് പുഷ്പ ടു എന്ന് പറഞ്ഞ പടത്തിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. കാരണം പുഷ്പ വൺ അറിയാലോ ഏത് റേഞ്ചായിരുന്നു എന്നുള്ളത്. പുഷ്പ ടു അതിന്റെ മുകളിലുള്ള റേഞ്ച് ആയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് വൈൽഡ് ഫയർ എന്ന് പറഞ്ഞിട്ട് പടം വന്നത്. പടം മൂന്ന് മണിക്കൂർ മുപ്പത് മിനിറ്റ് ഇരുപത്തിമൂന്ന് മിനിറ്റ് സംതിങ് ഉണ്ട് പടം. കാരണം നമുക്കൊരു പടം മാക്സിമം ഒരു രണ്ടേകാൽ മണിക്കൂർ രണ്ടര മണിക്കൂർ നല്ലൊരു ഇതാണെങ്കിൽ രണ്ടേകാൽ മണിക്കൂർ രണ്ടര മണിക്കൂർ മതി. അത് മതി ശരിക്കും ഒരു പടത്തിന്റെ ഒരു ഡ്യൂറേഷൻ പറയുന്നത്. ഒരു മൂന്ന് മണിക്കൂറിലോട്ട് പോയി രണ്ടേ മുക്കാൽ മണിക്കൂർ എന്തിനാണ് ഈ പറഞ്ഞ രണ്ടര മണിക്കൂറിന് ഒരു പതിനഞ്ച് മിനിറ്റ് എക്സ്ട്രാ കയറി കഴിഞ്ഞാൽ ആ പടത്തിന്റെ കണ്ടന്റിൽ എവിടെയെങ്കിലും ഒരു ലാഗ് വന്നു കഴിഞ്ഞാൽ പടത്തിനെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു തരം ഒരു നിലവിലുണ്ട്. അതുകൊണ്ട് പടത്തിന്റെ ലെങ്ത് ശരിക്കും ഈ ഒരു എന്താ പറയാ മൊത്തത്തിൽ ഈ ഒരു പടത്തിന്റെ ഒരു ഇപ്പൊ നെഗറ്റീവായിട്ട് കുറെ സ്പ്രെഡ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, റിവ്യൂ ഒക്കെ വരുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഈ ഒരു പടത്തിന്റെ മെയിൻ ആയിട്ടുള്ള നെഗറ്റീവായിട്ട് ബാധിച്ചിരിക്കുന്നത് ഇതിന്റെ ആ ഒരു ഡ്യൂറേഷൻ ആണ്. കഥ പിന്നെ പറയണ്ട, കാരണം വണ്ണിലുള്ള കഥന്റെ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടാണ് സെക്കൻഡിലോട്ട് ഇത് വന്നിരിക്കുന്നത്. കാരണം വണ്ണിൽ അത് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിന്റെ എന്താ പറയാ അതിന്റെ ഒരു ഒരു ചെറിയൊരു കണിക പോലും നമുക്കിതിൽ കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ ഫസ്റ്റ് ഹാഫ് പടം തുടങ്ങുന്നത് തന്നെ വേറൊരു രാജ്യത്ത്, ജപ്പാൻ വേറൊരു രാജ്യത്തു നിന്നാണ് തുടങ്ങുന്നത്. തുടങ്ങി നേരെ പോയി ഒരു വെള്ളത്തിൽ പോയി വീഴുമ്പോൾ പിന്നെ നേരെ ഒരു കുട്ടിക്കാലം കാണിക്കുന്നുണ്ട്. കുട്ടിക്കാലത്ത് ഞെട്ടി എണീക്കുന്ന ഒരു സ്വപ്നം പോലെ. പക്ഷെ ഞാൻ പടം തുടങ്ങിയിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ആലോചിക്കും, ആ സീന് എന്തിനാണ് ഇപ്പൊ കാണിച്ച്, ഇനിയിപ്പോ അത് ത്രീക്കുള്ള ഒരു ഇതാണോ, ഇനി സ്വപ്നം കണ്ടതാണോ, ആ സീന് മൊത്തം സ്വപ്നം കണ്ടതാണോ എന്നുള്ളൊരു സംശയം നിലവിൽ എനിക്ക് ഇപ്പോഴും ഉണ്ട്. അതിനിപ്പോ ത്രീയിലേക്കുള്ള ഒരു തന്നെയാണോ എന്നുണ്ട്. കാരണം ആ ഒരു സീൻ അവിടെ കൊണ്ട് വെക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഫസ്റ്റത്തെ ആ ഒരു സീൻ ഇത്ര അത് വെച്ചതൊക്കെ അത് എന്താണ് എന്നുള്ളത് അതൊരു ഒരു കാര്യം, അതിനത് എന്തിനാണ് ഏതിനാണെന്നുള്ള കാര്യമൊന്നും നിലവിൽ പറയണില്ല. ഈ പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പടം ടിപ്പിക്കലായിട്ട് പറയുകയാണെങ്കിൽ ഒരു ആക്ഷൻ, റൊമാൻസ്, ഡ്രാമ ഇതെല്ലാം ഉള്ള ഒരു മിക്സ് ആയിട്ടുള്ളൊരു സാധനമാണ്. മൂന്ന് മണിക്കൂറിന്റെ പടം, മൂന്നര മണിക്കൂറിന്റെ ഒരു മൂന്ന് ആ മൂന്നര മണിക്കൂറിന്റെ പടത്തിൽ ലാസ്റ്റ് ഒരു മണിക്കൂർ നമുക്ക് സീരിയൽ കാണിച്ചു തരുന്ന പോലെയാണ് ഈ പടം പോയിരിക്കുന്നത്. കാരണം ഫസ്റ്റ് ഹാഫിൽ എന്നുവെച്ചാൽ ഇത് മാസ് കാണിക്കണത് ഒരു ഇതുണ്ടല്ലോ, ഇതെല്ലാം ഫസ്റ്റ് ഹാഫിൽ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ഹാഫിന്റെ പകുതിയോടെ എല്ലാ മാസും ഇങ്ങനെ ആ ഒരു ഇമ്പാക്റ്റ് മൊത്തം നമുക്ക് കാണിച്ച് കാണിച്ച് തന്നിട്ട് പിന്നെയും നമുക്കിത് കണ്ടോണ്ടിരിക്കുമ്പോൾ അവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, പക്ഷെ നമുക്കത് നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഉൾക്കൊള്ളാന്നല്ല, അവിടെ മാസ് കാണിക്കുന്നുണ്ട്, അവിടെ കോമഡി കാണിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് നമ്മളിലോട്ട് എത്തണുള്ളത് അതങ്ങനെ പോയി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ പോലെ ഒരു ഡ്യൂറേഷൻ, അതാണ് ഏറ്റവും വലിയ മെയിൻ വിഷയം. കാരണം ഒരു കഥ പറയാണ്, ഒരാൾ ഒരാളിനെ കൊണ്ട് കഥ പറയുകയാണെങ്കിൽ ആ കഥ പറയണത് അവരുടെ സൈലൻസും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഥ പറഞ്ഞ് പത്ത് മിനിറ്റ് അങ്ങനെ കഥ പറഞ്ഞു പോകണ്ട, ഇടയിൽ കട്ടും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ആ ഒരു സൈലന്റ്, ആ സൈലൻസ് വരുന്ന സമയത്ത് തിയേറ്ററിൽ കൂക്കലും കാര്യങ്ങളും കമന്റടി കാര്യങ്ങളും എല്ലാം ആണ്. അതാണ് നമുക്ക് നമ്മളിലോട്ട് എത്തുന്നില്ല. അത് നമ്മളുടെ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഹാഫ് വെച്ച് നോക്കുമ്പോൾ സെക്കൻഡ് ഹാഫ് പിന്നെ പെട്ടെന്ന് തീർന്നു പോയ പോലെയാണ് ഫീൽ ചെയ്തത്. ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു അത്. സെക്കൻഡ് ഹാഫ് പിന്നെയും പെട്ടെന്ന് പോയി പോയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പടത്തിന്റെ ഒരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഡ്രാമ, ഒരു സെക്കൻഡ് ഹാഫിൽ മൊത്തം ഒരു പാസം, നമ്മൾ ഈ പറഞ്ഞ പോലെ തങ്കച്ചി പാസം കണ്ടിട്ടുണ്ട്, അണ്ണൻ പാസം കണ്ടിട്ടുണ്ട്, അപ്പ പാസം, മാമാ പാസം, ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു ചിത്തപ്പൻ പാസം, എന്നാൽ ചെറിയച്ഛൻ പാസമൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ തിയേറ്ററിൽ പൊക്കോ, ഇത് നേരെ ഒരു ചെറിയച്ഛൻ പാസമായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതാണ് ഈ ഒരു പടത്തിന്റെ. പിന്നെ പഴയ നമ്മുടെ ഇതിലുണ്ടായിരുന്ന ഇവരൊക്കെ ഉണ്ടല്ലോ, മംഗളശീലനും ഇവരെല്ലാവരും, അവരെല്ലാവരെയും കൊണ്ടുവന്നിട്ട് ഇതില് ദാക്ഷായണി ഇവരെ കൊണ്ട് ഒരു കോമഡി പീസ് പോലെ ഇതിൽ കൊണ്ട് പ്ലേസ് ചെയ്ത് വെച്ചിട്ട്. കാരണം ഫസ്റ്റ് വണ്ണിലുണ്ടായിരുന്ന ഒരു ഇമ്പാക്റ്റും സെക്കൻഡിലൊന്നും ആർക്കും ഇല്ല. എന്തിനു വരെ നമ്മളാ ഫഹദ് ഫാസിലിന്റെ ആ ഷിഖാവത്ത് സാർ ഉണ്ടല്ലോ, പുള്ളിക്ക് വരെ ആ ഒരു ഇമ്പാക്റ്റ് എന്ന് വെച്ചാൽ ഒരു ഒരു വില്ലനിസം ആ നിലവിൽ കൊടുത്തിട്ടില്ല ഈ ഒരു ഇതിൽ. കാരണം ഫസ്റ്റ് ഇറങ്ങിയ സമയത്ത് ആ ഫഹദ് ഫാസിലിനെ അത്രയും ടോപ്പിൽ കൊണ്ട് നിർത്തിയിട്ട് സെക്കൻഡിലോ ഇനിയിപ്പോ നീ വലിയ ഓപ്പൺ ആണ് ഈ ലെവലിൽ അഭിനയിച്ചിട്ട് പോയാൽ മതി എന്നുള്ള ലെവലിൽ കൊണ്ടുപോയിട്ടാണ് അഭിനയിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഇവർ. കാരണം ഇവർ തമ്മിൽ നമ്മളെ പ്രതീക്ഷിക്കുമല്ലോ, അത്രയും ഒരു ഷർട്ടും ഇല്ലാണ്ട് വന്ന് ആ വളർത്തു പട്ടിനെ വരെ വെടിവെച്ച് കൊന്ന് അവൻ്റെ ഒരിക്കലുള്ള റിവെഞ്ച് അത്രയും മനസ്സിൽ കൊണ്ടുവന്ന് അവിടെ ഇരിക്കുന്ന ആ ഒരു ഫഹദ് ഫാസിലിന്റെ മുഖം നമുക്ക് ഓർമ്മയുണ്ട്. സെക്കൻഡ് ഹാഫിൽ പുള്ളിയല്ല, വേറെ എൻറ്റയർലി വേറൊരു ഫഹദ് ഫാസിലെ നമ്മൾക്ക് കാണാൻ പറ്റിയത്. ആ റിവെഞ്ചും കാര്യങ്ങളൊന്നും നിലവിൽ നമുക്ക് നമുക്കത് ഇതാവണില്ല.
പിന്നെ അല്ലു അർജുൻ്റെ അഭിനയം അത് സൂപ്പറായിരുന്നു. പുള്ളിൻ്റെ ആ ഒരു വോൾട്ട് എനർജി അതെല്ലാം അടിപൊളിയായിരുന്നു. കാരണം ഇവിടെ ഒരു ഹൈടെക് പുഷ്പ, കാരണം പുഷ്പ വളർന്ന് വലുതായല്ലോ, ആ വളർന്ന് വലുതായിട്ട് ആ ഒരു ക്ലാസ് ഉണ്ട്, ഹൈ ക്ലാസ്. ആ ഹൈ ക്ലാസ് ലെവലിലൂടെയാണ് ഈ പടം ഇങ്ങനെ കഥ പറഞ്ഞു പോകുന്നത്. അതിൽ കുറെ കുറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറെ കുറെ ഇത് ഫൈറ്റ് സീനുകളുണ്ട്, കുറെ കുറെ ഇതെല്ലാം പ്ലേസ് ചെയ്തെല്ലാം നിലവിലുണ്ട്. ഫസ്റ്റ് ഹാഫിൽ നമുക്കെല്ലാം കാണുന്നുണ്ട്. സെക്കൻഡ് ഹാഫിൽ അതിൽ കുറച്ച് കുറച്ച് എലമെന്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൽ ഇന്റർവെല്ലിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമയത്തൊരു സീനുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മുടെ പുള്ളിക്കാരൻ സോറി പറഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ, നമ്മുടെ ഫഹദ് ഫാസിൽ സോറി പറഞ്ഞ് തിരിച്ചിട്ട് പോയിട്ട് റിട്ടേൺ വരുന്ന ഒരു സീനുണ്ട്. അത് ഒരു ഒരു രക്ഷയില്ലാത്ത ഒരു സീനാണ്. എല്ലാവരും ഊക്കി കയ്യിൽ കൊടുത്തിട്ട് കയ്യടി പഠിച്ചിട്ട് പോയത് അല്ലു അർജുൻ അതിൽ. അങ്ങനെ കുറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. കാരണം എനിക്കിതിപ്പോഴും പറയുന്നത് എനിക്ക് ഒരുപാട് നല്ലതും പറയാൻ തോന്നുന്നില്ല, എന്നാൽ ഒട്ടും മോശം പറയാനും തോന്നുന്നില്ല. ആ ഒരു സ്ഥിതിയാണ് ഇതിലിങ്ങനെ നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ലാഗോ ഉറക്കം വരിക അങ്ങനെ ഒരു ഇതല്ല, ലാഗ് ഉണ്ട് ഇല്ല എന്നല്ല, പക്ഷെ ആ ലാഗ് പറയുന്നത് ഇവന്റെ ഈ റൊമാൻസ് എന്ന് വെച്ചാൽ രശ്മിക മന്ദാനെ കൊണ്ടുള്ളൊരു ശല്യമാണ് ആ ഒരു പടത്തിൽ. എവിടെ നോക്കിയാലും രശ്മിക. ഇവിടെ ഒരു സീരിയസ് ആയിട്ടൊരു പരിപാടി നടക്കുകയാണെങ്കിൽ അതിന്റെ ഇടയിൽ കൂടെ രശ്മിക വന്നിട്ട് മറ്റേ മട്ടൻ കറി വിളമ്പുന്നു, അപ്പുറത്തൂടെ കൊണ്ടുപോകാൻ നോക്കുന്ന സമയത്ത് അതിൽ കൂടെ വന്നിട്ട് അവിടെയും കുറച്ച് ചോറ് വിളമ്പുന്നു, ഇപ്പുറത്തൂടെ വരുമ്പോൾ ജ്യൂസ് കൊണ്ടു കൊടുക്കുന്നു. എവിടെ നോക്കിയാലും ഈ രശ്മിക മന്ദാനന്റെ ക്രിഞ്ച് പരിപാടിയാണ്. ക്രിഞ്ച്, അത് ക്രിഞ്ച് പിന്നെയും സഹിക്കാം, ഇത് വെറുതെ കടന്ന് നമ്മൾ ഈ ക്യൂട്ട്നെസ് വാരി വെതറില്ലേ ഒരു ആവശ്യമില്ലാതെ അമ്മാതിരി ചെയ്ത് വെച്ചിരിക്കുന്നത്. മൊത്തത്തിലൊരു ഭയങ്കര സീരിയസ് ആയിട്ട് അവര് ഡയലോഗ് പറഞ്ഞാൽ നമുക്കത് ഭയങ്കര കോമഡി ആയിട്ട് തോന്നുന്നു അതിൽ. അതെന്താണെന്നറിയില്ല, അത് ഭയങ്കര രീതിയിലുള്ളൊരു ഒരു ബാഡായിട്ട് എനിക്ക് തോന്നി. കാരണം രശ്മിക മന്ദാന ഫസ്റ്റിൽ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിന് അതുപോലെയല്ല പുള്ളിക്കാരി ഇതില്. അത് ഭയങ്കര രീതിയിൽ നമ്മളെ വെറുപ്പിക്കുന്ന തരത്തിലുള്ളൊരു ഇതൊക്കെ കൊണ്ടുവരും. കാരണം എല്ലാ സീനിലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, തലയ്ക്ക് ഭ്രാന്താവുകൊണ്ടിരിക്കുകയാണ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്. പിന്നെ അതിൽ ബാക്കിയുള്ള അഭിനേതാക്കളും ഒരു മന്ത്രിയായിട്ട് വന്ന ആള്, ഇത് ഇവരെല്ലാവരും അഭിനയം കൊണ്ട് നോക്കുന്ന സമയത്ത് എല്ലാം അടിപൊളിയാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്ത് തന്നെ കെട്ടിപ്പൊക്കിയാലും ബേസ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക, ബേസ് സ്ട്രോങ് അല്ലെങ്കിൽ മൊത്തം കെട്ടിപ്പൊക്കിയത് കൊണ്ടും എല്ലാം നിലംപരിശാകും. അത് അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് പുഷ്പ വണ്ണിനെ വെച്ച് നോക്കുന്ന സമയത്ത് പുഷ്പ ടൂവിൽ ഒന്നുമില്ല. ഒരു എന്താ പറയുക, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന പോലെയുള്ള ലെവലിലാണ് കുറെ സീനുകളൊക്കെ പോകുന്നത്. ആക്ഷൻ സീനുകളെല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ മോശം പറയുന്ന ആക്ഷൻ ക്ലൈമാക്സിനോടനുബന്ധിച്ച് വരുന്ന ആക്ഷൻ സീൻ ഇങ്ങനെ ഇങ്ങനെ റോപ്പി കെട്ടിയിട്ട് റോപ്പി കെട്ടിയിട്ട് ആടിക്കൊണ്ടിരിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും, ആ ലെവലിലാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെയാണ് ഈ ഒരു ഇതുണ്ട്. പക്ഷെ ആക്ഷൻ സീനെല്ലാം നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ക്ലൈമാക്സിൽ ആ ഒരു സീൻ മാത്രം ഇങ്ങനെ ഉള്ളൂ. ഈ മൊത്തത്തിൽ ഈ ഒരു പറഞ്ഞ ഇവിടെ നിന്ന് പൊങ്ങിയിട്ട് നല്ല സൂപ്പർ പവർ വന്നിട്ട് പൊങ്ങണില്ല, അങ്ങനത്തെ ഒരു ലെവലിലൊക്കെ പോയത്. മ്യൂസിക് പറയാൻ നമുക്ക് നമുക്കത് പറ്റുന്നില്ല. മ്യൂസിക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, ഇതന്നെ പറഞ്ഞ എന്നും നമുക്ക് നമ്മളിലോട്ട് എത്തുന്നില്ല ആ ഒരു പാട്ടുകളും കാര്യങ്ങളെല്ലാം ഫീൽ. കാരണം ആ സ്വാമി സ്വാമി ആ പാട്ട്, പിന്നെ ഊ അണ്ട വാമ, നമുക്ക് ഇതൊക്കെ പുഷ്പ വണ്ണിൽ വരുമ്പോൾ നമ്മൾ ഇതൊക്കെ മാക്സിമം ടൂ എടുക്കുമ്പോൾ മെച്ചപ്പെടുത്തണം എന്നുള്ളതാണ്. പക്ഷെ പാട്ടുകളൊക്കെ വെറും പ്ലേസ് ചെയ്ത് സ്ഥലങ്ങളെല്ലാം അടിപൊളിയായിരുന്നു, പക്ഷെ പാട്ടുകളെല്ലാം അറു ബോറായിരുന്നു. പിന്നെ ആ പെണ്ണ് വേഷം കെട്ടിയിട്ടുള്ള ഒരു ഡാൻസ് ഉണ്ട്, അത് അതെല്ലാം അടിപൊളിയായിരുന്നു. ആ ഒരു എനർജറ്റിക് പരിപാടിയെല്ലാം അടിപൊളി അടിപൊളിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, പടത്തിന് നല്ലത് പറയ കൂടുതലായിട്ട് നല്ലത് പറയാൻ തോന്നുന്നില്ല, ഒരുപാട് മോശമായിട്ട് പറയാനും തോന്നുന്നില്ല. മോശമായിട്ട് പറയാന്ന് പറയുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ലെങ്ത്, ഇടയിലുള്ള ലാഗ് കാര്യങ്ങളെല്ലാം. നിങ്ങൾ ദയവേത് ഈ പടം കാണാൻ പോകുമ്പോൾ ദയവേത് ലോജിക്ക് കയ്യിൽ കൊണ്ട് പോകാതിരിക്കുക. കാരണം ഒരു ടിപ്പിക്കൽ തെലുങ്ക് പടം എങ്ങനെയാണോ ആ ലെവലിൽ നിലവിൽ കാണുക എന്നല്ലാതെ വേറൊന്നും പറയില്ല. കാരണം ഫഹദ് ഫാസിലിനെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷിക്കാവത്ത് സാറിനെ നമുക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നില്ല. കാരണം ആ ദാക്ഷായണി, പിന്നെ നമ്മുടെ മംഗളശീലൻ, പുള്ളിക്കാരനൊക്കെ നിന്ന് ഊക്കുകയാണ്, നീ ആണല്ലടാ, അങ്ങനെ എൻ്റെ ഭർത്താവിനെ പോലെ നീയും ആണല്ല, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ ഫഹദ് കിടന്ന് ഉരുളുക. അങ്ങനെയൊക്കെയാണ് ഇതില് ഫഹദ് ഫാസിലിന്റെ വേഷം. കാരണം നിങ്ങൾ ആലോചിക്കണം, പുഷ്പ വണ്ണിൽ ഫഹദ് ഫാസിൽ എങ്ങനെയായിരുന്നു, അതേ അല്ല പുഷ്പ ടൂവില്. പിന്നെ ഇതെല്ലാം കൂടി കഴിഞ്ഞിട്ട് ഒരു ക്ലൈമാക്സ് കൊണ്ടുവന്നിട്ട് ഒരു നിർത്തണ ഒരു നിപ്പുണ്ട്. അതിലൊരു ത്രീക്കുള്ള ഒരു ഇത് ലീഡും കൊടുത്തിട്ടാണ് നിൽക്കുന്നത്. കാരണം പടം തുടങ്ങുമ്പോഴും പരസ്യമില്ല, പടത്തിന് എവിടെപ്പട്ടിയും പരസ്യമില്ല. പടം തുടങ്ങുമ്പോൾ തന്നെ പടം ഇങ്ങനെ തുടങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്, ഇങ്ങനെ തുടങ്ങി പൊക്കോണ്ടിരിക്കുകയാണ്. ഇന്റർവെല്ലായി, ഇന്റർവെൽ കഴിഞ്ഞതും ചായ മേടിച്ചിട്ട് വരുമ്പോഴേക്കും അപ്പോഴേക്കും വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. അതിനുശേഷം പടം ഇതെങ്ങനെ ഇരിക്കുന്ന സമയത്ത് എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ A Sukumar film, a film by Sukumar പറഞ്ഞിട്ട് എഴുതി കാണിക്കുന്നു. അതിനുശേഷം ഇതിന്റെ കഥ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. പിന്നെ സൈഡിൽ കൂടെ ഒരു പേര് പോലും വായിക്കാൻ ഗ്യാപ്പില്ല, ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പറഞ്ഞ അർജന്റായിട്ട് തീർക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ ഒരു പടത്തിന്റെ ഇത്ര ഡ്യൂറേഷൻ. എന്തിനായിരുന്നു ഇത്രയും ഡ്യൂറേഷൻ? ഡ്യൂറേഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ പടം നല്ലത് നമുക്ക് എന്താ പറയാ, കുറച്ചും കൂടി നല്ലത് പറയായിരുന്നു, കുറച്ച് എലമെന്റ്സും കൂടി പറയായിരുന്നു. കാരണം ആവശ്യമില്ലാത്തതും എല്ലാം കൂടി ഇതിൽ കുത്തി തിരികെ വെച്ചിരിക്കുന്നതിൽ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഹെഡ് ക്യാമ്പയിൻ, ഹെഡ് ക്യാമ്പയിൻ അല്ല, ആൾക്കാർക്ക് ഇത് ഉൾക്കൊള്ളണ്ടേ, ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ടാണ് അഭിനയവും ആക്ടിങ് എല്ലാം കുഴപ്പമില്ല, പക്ഷെ എന്തോ കഥയിൽ വന്ന എന്തോ ഒരു അപാകത, അത് എക്സിക്യൂട്ട് ചെയ്ത രീതിയല്ല എടുത്ത് അതിന്റെ ഫ്രെയിമുകളും കാര്യങ്ങളെല്ലാം അവർ സെറ്റ് വർക്ക് ഇട്ടവരും എല്ലാവരും അടിപൊളി, മ്യൂസിക് ചെയ്ത മ്യൂസിക്കും അതിന്റെ ബിജിയും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പക്ഷെ എവിടെയോ നമുക്കൊന്ന് കണക്ട് ആവാത്ത പോലെ പുഷ്പ വണ്ണിനെ അപേക്ഷിച്ച് നോക്കും പുഷ്പ ടു നമുക്ക് എവിടെ എവിടെയുമായിട്ട് കണക്ട് ചെയ്യാത്ത പോലെ ഒരു തോന്നൽ തോന്നി. കാരണം അല്ലു അർജുൻ എന്ന് പറഞ്ഞ ഒരാളിനെ വെച്ചിട്ട് നമ്മൾ ഇത്രയും ഒരു പ്രതീക്ഷ കൊടുത്തിട്ട് ആ പ്രതീക്ഷയ്ക്ക് ഒരു ബേസ് കിട്ടാത്ത പോലെ ഒരു ഫീൽ തോന്നി. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല നല്ല സീനുകളുണ്ട്, നല്ല നല്ല കൈയടിക്കുന്ന രംഗങ്ങളുണ്ട്, മാസ് എലമെന്റ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു പോർട്ടിൽ നിന്നുള്ള ഒരു സീനുണ്ട് അടിപൊളിയായിട്ട്. പിന്നെ പുഴയിലൂടെ വണ്ടി പോകുന്ന തരത്തിലുള്ളത്, പിന്നെ അവർ അവിടുന്ന് ചരക്ക് മാറ്റുന്നത്, എല്ലാം നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടിട്ട് പോകും. പക്ഷെ ആ- ആ നാല് സീനുകൾ മാത്രം കൊണ്ടായില്ലല്ലോ, ബാക്കി എന്റയർലി മൂന്നര മണിക്കൂർ നമ്മൾ നോക്കണമല്ലോ. ഇന്റർവ്യൂവിന് ശേഷം ഇന്റർവ്യൂവിന് ശേഷം കഴിഞ്ഞ് പിന്നെയും കഴിഞ്ഞ് ലാസ്റ്റത്തെ ഒരു മണിക്കൂർ, ഒരു മണിക്കൂറിൽ ഒരു അരമുക്കാൽ മണിക്കൂർ മൊത്തത്തിലൊരു പാസം, ഒരു കു- കുടുംബം സെന്റിമെന്റൽ പരിപാടി കാര്യങ്ങളെല്ലാമാണ് ഈ പരിപാടി. ഇത് ചിത്തപ്പൻ പാസം ഇത് എവിടെ നിന്ന് വന്നെന്ന് അറിയില്ല. ആ ചിത്തപ്പന്റെ ആ ചെറിയ അച്ഛന്റെ മകൻ മകള് അത് എവിടെ നിന്ന് വന്നെന്നൊന്നും അറിയില്ല. പക്ഷെ ഇതിങ്ങനെ ക- കഥ പറഞ്ഞു പോയി അവസാനം കൊണ്ട് നിർത്തിയത് പുഷ്പ ത്രീയിലോട്ട്. അവസാനം ഒരു ബോംബ് പൊട്ടിക്കുന്ന ഒരു സീനാണ്. പക്ഷെ അത് ആരാണ് എന്താണെന്നുള്ളതൊക്കെ ഇനിയിപ്പോ ത്രീയിലാണ് അറിയുക. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ജിസ് ജോയിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ പുഷ്പ ടു കൊണ്ട് അല്ലു അർജുൻ ആ ഒരു ഇത് നിർത്തിയിട്ട് പിന്നെ വേറെ ഒരു പടം രണ്ട് മൂന്ന് പടങ്ങൾ ചെയ്തിട്ട് വീണ്ടും പുഷ്പ ത്രീയിലോട്ട് വരണം എന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ ഇതാണ് ആഗ്രഹം എന്നുള്ളതുള്ള കാര്യം ഇപ്പൊ കണ്ടപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ കങ്കുവില് പുള്ളിക്കാരൻ ഡി എസ് പി ആണ് ചെയ്തത്. പക്ഷെ അതിലൊരു അലർച്ചയും കാര്യങ്ങളും നമുക്ക് ഇതിലൊന്നും ഫീൽ ചെയ്യില്ല. കറക്റ്റ് സൗണ്ട് എല്ലാം കറക്റ്റ്, എല്ലാം റസൂൽ പൂക്കുട്ടിയൊക്കെ മിക്സ് എല്ലാം എല്ലാം കറക്റ്റ് ലെവലാണ് ഇത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. എന്താ പറയാ വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ ഉണ്ട്, പക്ഷെ ഒന്നും നമ്മളിലോട്ട് എത്തിയില്ല എന്നുള്ളതാണ്. എന്നാലും തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തന്നെയാണ്. പക്ഷെ എന്ന് എന്താ പറയാ, നമ്മൾക്ക് പറയാ ഡ്യൂറേഷനാണ് പ്രശ്നം. അതുകൊണ്ട് എത്ര പേർക്ക് ഇത് സഹിച്ചിരിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് ഉറക്കം വരുന്ന ടൈപ്പ് അങ്ങനെയുള്ളൊരു ലാഗല്ല, സീൻ ബേസ് ലാഗ്. അത് നിങ്ങൾക്കത് പടം കണ്ടാൽ മനസ്സിലാവും. സീന് കൊണ്ടുപോയി അടുത്ത സീനിക്ക് വരുന്ന കഴിഞ്ഞാൽ പടപടാന്ന് നേരത്തേക്ക് പുഷ്പ വണ്ണൊക്കെ കടന്നു കടന്നു പോയത്. അപ്പൊ ആ രീതിയിൽ കടന്നു പോക്കല്ല, ഒരു ഒരു ഇഴച്ചിൽ എന്ന് വെച്ചാൽ ഒരു സീന് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തിട്ട് അപ്പുറത്തെ സീനിക്ക് പോകുമ്പോൾ ഈ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാൻ എടുക്കുന്ന ലാഗ് ഉണ്ടല്ലോ, ആ ലാഗാണ് ഈ പടത്തിൽ. അത് നിങ്ങൾക്ക് കണ്ടാലറിയാം. എന്തായാലും പുഷ്പ ടു ശരിക്കും പറഞ്ഞൊരു എബോ ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും.